ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരുത്തി അവിടെ നോക്കിയിരിപ്പുണ്ട്. അവൾക്ക് വരാൻ പേടിയാന്ന് തോന്നുന്നു. അപ്പോൾ അവൾ പ്രസവിക്കാറുമായി, അതുകൊണ്ട് അവൾക്ക് വരാൻ പേടിയാണ്. അവൾ നോക്കിയിരിപ്പുണ്ട് അവിടെ. കണ്ടോ നമ്മുടെ ചക്കി. ഓ, എന്ത് കൊരയാണ് അവിടെ കുരയ്ക്കുന്നത്. ചക്കി നോക്കിയിരിക്കുന്നുണ്ടോ? ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. വാ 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 വാ. ചക്കി ചക്കി എല്ലായിടത്തും കൊരയാ, കൊരയോട് കൊര. വാ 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 വാ. ചക്കി ചക്കി എവിടെ പോയോ? ചക്കി എവിടെയോ പോയി. ഇത്ര നേരം ഇവിടെ എവിടെ ഇരിപ്പുണ്ടായിരുന്നു വണ്ടി പോയപ്പം. ചക്കി ബാ, വന്നേ ബാ. അവിടെ ചക്കി ചക്കി വരുന്നു. ഫ്രണ്ട്സ്, ഇവളുടെ ഈ കഴിഞ്ഞ തവണ ഉണ്ടായ കുഞ്ഞു പൂച്ച ചത്തുപോയത് എനിക്ക് തോന്നുന്നത് ഇവൻ്റെ കൂടെ എപ്പോഴും ഇറങ്ങി വരും. അപ്പോൾ ആ പൂച്ചേനെ നോക്കാൻ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരും ഇല്ലാണ്ടാവും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്തവണ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആ കുഞ്ഞിനെ ഇവളുടെ കൂട്ടിലോട്ടങ്ങ് എടുത്ത് ഇടാൻ വേണ്ടിയിട്ടായിരിക്കുന്നത്. അല്ലേടാ ചിക്കു? ചിക്കു ആരാടാ കുരയ്ക്കുന്നത്? ആരാ കുരയ്ക്കുന്നത് അവിടെ? ചിക്കു ഒരു ഫോട്ടോ എടുക്കാം. എങ്ങനെ അടിപൊളിയായിട്ടൊരു ഫോട്ടോ എടുക്കാം. ചിക്കു ആരാടാ കുരയ്ക്കുന്നത്? ആണ്ടെ ആണ്ടെ പൂച്ച എന്തി? പൂച്ച ഡാ അവൻ നോക്കുന്നില്ലല്ലോ. പൂച്ച. ചക്കി എന്തി? ചക്കി ഏയ് ചക്കി ഇരിക്കുന്നു. ചക്കിയുടെ അങ്ങോട്ടൊരു ഫോട്ടോ എടുക്കാം. നോക്കട്ടെ എടുക്കാൻ പറ്റുമോ? ആ ചക്കി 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 ഇവിടെ നോക്കിയേ, ഫോട്ടോ എടുക്കട്ടെ. ആ വരുവാ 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 വരുവാ. രണ്ടുപേരുടെയും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല ഇല്ല. ആ ഈ ഇതിന് തമ്മിലായിട്ട് ഇടാന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഉണ്ട് അവള് മാന്താൻ ചെല്ലുന്നു ഇടയ്ക്ക്. ചക്കി ചക്കി ഇവിടെ നോക്കിയേ. ഓയ് ചിക്കുവും ചക്കിയും. ആ ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കട്ടെ. അവിടെ നിന്നോണം. Good boy, stay stay stay. Good boy. Video ഒന്ന് ചെരിഞ്ഞു പോയേ, സോറി. ചക്കി പോവാം വാ.
വേണ്ട ചിക്കു, വീട്ടിൽ പോവാം. മതി മതി, നീ കയറിക്കോ, ബാ വീട്ടിൽ പോവാം. ബാ ബാ, പോ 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 പോ, ബാ മതി. ഇതുണ്ടോ ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഞങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാ ഇടയ്ക്ക് ഇങ്ങനെ. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഉന്തി തുറക്കും ഗേറ്റ്. എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ ഇട്ടായിരുന്നു. ബാ ചക്കി വന്നേ, ബാ നിൽക്കടാ അവിടെ, ബാ ചക്കി വന്നേ, ഗുഡ് ഗേൾ, ബാ ബാ ഗുഡ് ഗേൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ ബൈ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.